പക്ഷെ ഇവരൊക്കെ വാങ്ങിക്കുന്നത് അറൗണ്ട് ഫോർട്ടി ഫിഫ്റ്റി ലാക്സ് ഒക്കെ വാങ്ങിക്കുന്നത്. Twenty five lakh monthly income വരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം എന്താ, അറുന്നൂറിൽ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയിലാണ്? രണ്ടര ലക്ഷം എത്തിയിരിക്കുകയാണ്. അത് ഗ്യാരണ്ടിയാണ്. എന്റെ അക്കൗണ്ടിലേക്ക് ഒരു നാൾ വരും. എത്ര വരും? Twenty five lakhs rupees. നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ? ഒരു സെക്കൻഡ് കണ്ണടച്ചിട്ട് ഒരു സെക്കൻഡ് കണ്ണടച്ചിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഓരോ മാസം ഏഴാം തീയതി എട്ടാം തീയതി ആകുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന സ്വപ്നം കണ്ടു നോക്കിയേ. ഒരു ഏഴാം തീയതി എട്ടാം ഒന്ന് മനസ്സ് ഒന്ന് ജസ്റ്റ് കണ്ണടച്ചിട്ട് ഓരോ മാസം ഏഴാം തീയതി എട്ടാം തീയതി ആകുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം എന്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വരുന്നത് സ്വപ്നം കണ്ടു നോക്കിയേ. ഓഹ്, എന്തൊരു സംഭവമല്ലേ
സ്വപ്നം കണ്ടില്ല,
അല്ലേ? ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
സ്വപ്നം കാണാൻ പേടിയാവണു.
എന്നാൽ സുഹൃത്തുക്കളെ, പത്ത് പൈസ മുതൽ മുടക്കാതെ അങ്ങനെ ആർ സി എമ്മിലൂടെ ഇരുപത്തഞ്ചും അൻപതും എഴുപതും ലക്ഷം മേടിക്കുന്ന ആൾക്കാർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഇത് നിങ്ങളെ വെറുതെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുകയല്ല ഞാൻ, ഇത് റിയാലിറ്റിയാണ്, ഇത് റിയാലിറ്റിയാണ്. മറ്റുള്ള എം എൽ എം കമ്പനികളെ മാതിരി നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യില്ല. ഇവിടെ റിയൽ സ്റ്റോറിയാ പറയുന്നത്, റിയൽ സ്റ്റോറി. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം ആദ്യം? എന്ത് ചെയ്യണം ആദ്യം? ഫസ്റ്റ് നമ്പർ വൺ, ആർ സി എമ്മിലെ ആറ് ബേസിക് കാര്യങ്ങൾ, സിക്സ് basics ആർക്കറിയാം?